എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി അതിമനോഹരമായ ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ വീഡിയോ എത്ര പേർക്ക് മനോഹരമായി തോന്നുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തോന്നുന്നവർക്ക് തോന്നട്ടെ, തോന്നാത്തവർക്ക് തോന്നണ്ട. അപ്പോൾ എന്താണ് എന്ന് വെച്ചാൽ അത് നമ്മുടെ വിജയിയാണ്. നമ്മുടെ ഇളയ ദളപതിയെ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു തമിഴ് നടനാണ് അദ്ദേഹം. അപ്പോൾ എന്തായാലും നമ്മുടെ ദളപതിയുടെ പാട്ടും ഡാൻസും ഒക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഇളയ ദളപതി നമ്മുടെ വിജയ്, അദ്ദേഹം ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറയുമ്പോൾ എത്ര പേർക്ക് സന്തോഷമാവുമെന്ന് അറിയില്ല. അതിലെത്ര പേർക്ക് അത് കേട്ട് കുരുപൊട്ടുമെന്നൊന്നും അറിയില്ല. എന്ത് തന്നെ ആയാലും ഉള്ളത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇപ്പോൾ പുറത്ത് വരുന്ന റിപ്പോർട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിജയ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. പക്ഷേ അതിൽ എത്രത്തോളം വാസ്തവമുണ്ട് ഇല്ല എന്ന കാര്യത്തിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഞാൻ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം.
نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. لا تدع لنا ذنبا إلا غفرته ولا هما إلا فرجته ولا
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇന്നലെ വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാനായി സാധിച്ചത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നേതാവും അതുപോലെ ചലച്ചിത്ര താരവുമായ വിജയ് ഒരു ഇഫ്താർ ചടങ്ങ് സംഘടിപ്പിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ നമുക്കൊന്ന് നോക്കാം. റംസാൻ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ചെന്നൈയിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ച് നടനും രാഷ്ട്രീയ നേതാവുമായ വിജയ്. തലയിൽ വെള്ള തൊപ്പി ധരിച്ച് വൈകുന്നേരത്തെ നിസ്കാരത്തിൽ പങ്കെടുത്ത താരം പ്രവർത്തകരോടൊപ്പം നോമ്പു തുറക്കുന്ന ദൃശ്യങ്ങളും വീഡിയോകളും വൈറലായി. തമിഴക വെട്രിക്കഴകം സ്ഥാപക നേതാവാണ് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ പൂർണ്ണമായും വെളുത്ത നിറത്തിലുള്ള വസ്ത്രമാണ് അണിഞ്ഞിരുന്നത്. പാർട്ടിയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ നമുക്ക് ഈ ചിത്രങ്ങൾ കാണാനായി സാധിക്കുകയാണ്.
റിപ്പോർട്ടുകൾ പ്രകാരം വിജയ് ഒരു ദിവസം മുഴുവൻ ഉപവാസം അനുഷ്ഠിക്കുകയും ഇസ്ലാമിക ആചാരങ്ങൾക്കനുസൃതമായി നിസ്കാരം നടത്തുകയും ചെയ്തു. തുടർന്ന് ഇഫ്താർ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ആയിരക്കണക്കിന് നാട്ടുകാർക്ക് വിരുന്നൊരുക്കുകയും ചെയ്തു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണിത്. എന്നാൽ ഇന്നിന്റെ സാഹചര്യത്തിൽ ഇത് കണ്ട് അസഹിഷ്ണുത പുളകുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാര ശക്തികളാണ്. വിജയിയുടെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് വിജയ് മുസ്ലിമായോ എന്നുള്ളതല്ല, മറിച്ച് അദ്ദേഹം ഈ ഒരു റംസാൻ മാസത്തോട് ഐക്യപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. അദ്ദേഹം തൊപ്പിയും വെള്ള വസ്ത്രവും ധരിച്ചു വന്നു എന്ന് കരുതി അദ്ദേഹം ഒരു മുസ്ലിമായി മാറിയതല്ല. എന്നാൽ ഇത് കണ്ട് കലിപൂണ്ട സംഘികൾ ഇന്നലെ മുതൽ വിജയ്ക്കെതിരെ ഘോരഘോരം പ്രസംഗങ്ങളും ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും അടക്കമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്. വിജയ് മുസ്ലിമായെന്നും അതുപോലെ വിജയ് ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാര ശക്തികൾ ഇത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം തമിഴ്നാട്ടിലെ രാഷ്ട്രീയ സാഹചര്യം. DMK എന്ന ശക്തമായ പാർട്ടി അവിടെ നിലനിൽക്കുകയാണ്. മതേതരത്വം കൊണ്ടും മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണത്. അപ്പോഴാണ് വിജയുടെ മറ്റൊരു പാർട്ടിയുടെ പ്രഖ്യാപനമുണ്ടാകുന്നത്. അതും സംഘപരിവാര ശക്തികൾക്കെതിരെയായിരുന്നു. അത് അവരെ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വിജയ് ഇത്തരമൊരു പ്രവൃത്തി കൂടി ചെയ്തതോടെ അത് അവരിൽ കൂടുതൽ കോപത്തിന് കാരണമാക്കുകയും ഇത്തരത്തിൽ വിജയ്ക്ക് നേരെ ഇല്ലാ കഥകൾ പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നാം ഒരു ഇത്തരത്തിലൊരു ഇഫ്താർ വിരുന്ന് സംഘടിപ്പിക്കുമ്പോൾ തീർച്ചയായും ആ വ്യക്തി നോമ്പെടുക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്നാൽ അതിനോട് ഐക്യപ്പെട്ടുകൊണ്ട് ഇന്നലത്തെ ദിവസം വിജയും നോമ്പെടുത്തു എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇന്നലത്തെ ദിവസം ഒരു ആഹാരവും അദ്ദേഹം കഴിച്ചിരുന്നില്ല. അദ്ദേഹം ഇഫ്താർ വിരുന്നിലെത്തി ബാങ്ക് കൊടുത്ത ശേഷമാണ് അദ്ദേഹം ഭക്ഷണം കഴിച്ചത്. മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാവുന്ന രീതിയിൽ ഇന്നലെ മഗ്‌രിബ് നിസ്കാരവും അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി.
الكريم. سبحان الله رب العرش العظيم والحمد لله رب العالمين. نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا دينا إلا أديته، ولا مريضا إلا شفيته، ولا حاجة هي لك رضا إلا قضيتها ويسرتها يا أرحم الراحمين، يا أكرم الأكرمين، يا دافع البلاء، يا ذا الجلال والإكرام. பேரன்பும் பெரும் கருணையும் உடையவனே யா அல்லாஹ்.
പരസ്യം വന്നതാട്ടോ, പരസ്യം ഇപ്പം പോവും.
വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. അപ്പോൾ സംഘപരിവാര ശക്തികൾ ചോദിച്ചേക്കാം, ഇത്തരത്തിൽ ഒരു മുസ്ലിമീങ്ങൾ അമ്പലത്തിൽ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. എത്രയോ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാനായി സാധിച്ചിരിക്കുന്നു. അമ്പലത്തിലേക്ക് ഉത്സവം വരുമ്പോൾ അവർക്ക് ദാഹജലവും മറ്റും നൽകുന്ന മുസ്ലിമീങ്ങളായ സഹോദരങ്ങളെ നമുക്ക് കാണാനായി സാധിച്ചിരിക്കുന്നു. എത്രയോ അമ്പലങ്ങളിൽ ഇത്തരത്തിൽ ഇഫ്താർ വിരുന്നുകൾ സംഘടിപ്പിക്കപ്പെടുന്നു. എത്രയോ ഉസ്താദുമാർ അമ്പലത്തിൽ ചെന്ന് ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്ന കാഴ്ചകളെല്ലാം നാം ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇതിലൊന്നും വലിയ കാര്യം ആദ്യമേ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നത്തെ സാഹചര്യം എടുത്തു നോക്കിയാൽ ഇതെല്ലാം പ്രചരിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് വർഗീയത വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുവെന്നും മുസൽമാനെന്നും ക്രിസ്ത്യനെന്നും പറഞ്ഞ് ജനങ്ങളെ വേർതിരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ വർഗീയത ഉണ്ടാക്കി പരസ്പരം ജനങ്ങളെ വേർതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം കാഴ്ചകൾ അത്തരം വർഗീയവാദികൾക്കുള്ള ശക്തമായ തിരിച്ചടി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അവർക്കത് പിടിക്കാത്തതും ഇതിനെതിരെ അവർ രംഗത്ത് വരുന്നതും. ഇന്നലെ സംഘപരിവാര ശക്തികളുടെ കരച്ചിലായിരുന്നു നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാനായി സാധിച്ചത്. വിജയ്ക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നമുക്കിന്ന് കാണാനായി സാധിക്കുന്നത്. എന്നാൽ വിജയ് ചെയ്ത പ്രവൃത്തി ഈ ഒരു റമദാൻ മാസത്തോട് മുസ്ലിമീങ്ങളോട് ഐക്യപ്പെട്ടു എന്നുള്ളത് മാത്രമാണ്.
எங்களுடைய பாவங்களை மன்னித்தருள் புரிவாயாக. யா அல்லாஹ், இந்த நோன்பு திறக்கின்ற புனிதமான வேளையிலே நீ துஆக்களை அங்கீகரிக்கின்றாய் ரஹ்மானே. எங்களுடைய சிறிய பாவங்கள், பெரிய பாவங்கள், மறைமுகமாக செய்த பாவங்கள், பகிரங்கமாக செய்த பாவங்கள், கூட்டாக செய்த பாவங்கள், தெரிந்து செய்த பாவங்கள், தெரியாமல் செய்த பாவங்கள் அனைத்தையும் நீ மன்னித்து அருள் புரிவாயாக. இந்த பேரண்டத்தை இயக்கி காப்பவனே யா அல்லாஹ், உன்னிடத்திலேயே நாங்கள் ஆதரவு வைக்கின்றோம். எங்களுடைய நோன்பை நீ ஏற்றுக்கொள்வாயாக. காலம் முழுவதும் பசித்திருந்து, தனித்திருந்து, விழித்திருந்து உன்னை தொழுது வணங்கிய வணக்கங்களை நீ ஏற்றுக்கொள்வாயாக. யா அல்லாஹ், இங்கே கூடியிருக்கக்கூடிய அத்தனை மக்களையும் உன்னுடைய அருளால் நீ நிரப்பி அருள் புரிவாயாக. ரப்பே ரஹ்மானே, யா அல்லாஹ், எதற்காக வேண்டி இந்த இஃப்தாரினுடைய நிகழ்வு நடைபெறுகின்றதோ அத்தனை நோக்கங்களையும் நீ நிறைவேற்றி அருள் புரிவாயாக. ரப்பே ரஹ்மானே, எங்களுடைய பெற்றோர், உற்றார், சுற்றத்தார் செய்த அனைத்து பாவங்களையும் நீ மன்னித்தருள் புரிவாயாக. யா அல்லாஹ், எங்களுடைய நோன்பிற்காக வேண்டி நாங்கள் என்னென்ன அமல்
അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെയ്ത സൽപ്രവർത്തിക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ. വർഗീയവാദികളെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് ഉറപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു.
അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നല്ലോ ഇത്, അല്ലേ? അപ്പോൾ എന്തായാലും എനിക്കും ഈ ഒരു വീഡിയോയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും അപ്പോൾ എല്ലാവരുടെയും ഡൗട്ട് മാറിയിട്ടുണ്ടാവുമല്ലോ. എന്തായാലും വിജയ് മതമൊന്നും മാറിയതല്ല, ഇതൊരു സിനിമയുടെ സെറ്റും അല്ല എന്ന് ആദ്യം തന്നെ ഞാൻ പറയേണ്ടതായിരുന്നു. പറയാണ്ട് വെച്ചിരുന്നതാണ്, അവസാനം പറയാമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും നമ്മുടെ മലയാള നടന്മാർ കാണിക്കാത്ത ആ ഒരു ചങ്കൂറ്റമാണ് നമ്മുടെ വിജയ് കാണിച്ചത്. ഇതിന് വലിയൊരു കയ്യടി അർഹിക്കുന്നു. ശരിക്കും മനുഷ്യരെ മനുഷ്യരായി കാണണം എന്ന് തന്നെയാണ് ഈ ഒരു അദ്ദേഹം ഈ ഒരു പ്രവൃത്തിയിലൂടെ കാണിച്ച ആ ഒരു സന്ദേശം എന്ന് പറയുന്നത്. എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ആ ഒരു സന്ദേശമാണ് അദ്ദേഹം നമ്മളിലേക്ക് തന്നത്. ശരിക്കും ഈ ഒരു ജനറേഷനിൽ ഇങ്ങനെ ഒരു സന്ദേശം വളരെ അത്യാവശ്യമാണ്. കാരണം പരസ്പരം കണ്ടാൽ കടിച്ചു കീറാനും വെട്ടിക്കൊല്ലാനും നിൽക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് മുന്നിലുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തലതട്ടപ്പന്മാരായിട്ട് പ്രഖ്യാപിച്ച് അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് തൊഴുകൈയോടെ നിൽക്കുന്ന പലരും, എൻ്റെ കാര്യമല്ല കേട്ടോ, പലരും ഈ ഫാൻസ് പവർ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തല്ലാനും കൊല്ലാനും വരെ ആളുകളുണ്ടായിരുന്നു പണ്ടൊക്കെ. ഇപ്പോൾ അത്രയും വലിയ ഫാൻസ് പവറൊന്നും ഇല്ലെന്ന് തോന്നുന്നു ആരിലും. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇതുവരെ നമ്മൾ പത്മശ്രീയൊക്കെ കൊടുത്ത് ആദരിച്ചിട്ടുള്ള നടന്മാർ പോലും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല ആരിലും. ഒരിക്കൽ പോലും ചെയ്ത് നമ്മളാരും കണ്ടിട്ടില്ല. എന്തായാലും ആ ഒരു സ്ഥാനത്ത് വിജയ് ഇപ്പോൾ കാണിച്ച ആ ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, വളരെ പ്രശംസ അർഹിക്കുന്നത് തന്നെയാണ്. ഞാനും വളരെയധികം സന്തോഷിക്കുന്നു ഈ ഒരു വാർത്ത കണ്ടപ്പോഴത്തേക്ക്. എന്ത് തന്നെയാണെങ്കിലും ആദ്യം ഞാൻ ഡൗട്ട് അടിച്ചു, ഇനി പുള്ളിക്കാരൻ മതം മാറിയോ? അപ്പോൾ പിന്നീട് എനിക്ക് തോന്നി, ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. അങ്ങനെയാണ് ആ ഒരു മെൻറ്റാലിറ്റിയിലായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിരുന്നത്. പിന്നെ പകുതി ആയപ്പോൾ തന്നെ എനിക്ക് സംഭവം മനസ്സിലായി, അങ്ങനെയൊന്നുമല്ല ഇത് സംഭവം. പുള്ളിക്കാരൻ ആ ഒരു എന്താണ് ഈ ഒരു വിശുദ്ധ മാസത്തിൽ അവർക്കൊപ്പം ചേർന്ന് ഈ ഒരു എന്താണ് ഈ ഒരു പ്രധാന നോമ്പിൻ്റെ ഭാഗമായി തീർന്നതാണ് എന്ന് മനസ്സിലായി. എന്തായാലും അദ്ദേഹത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുന്നു അദ്ദേഹം. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് വിജയുടെ ഈ ഒരു പ്രവൃത്തിയെ വിലയിരുത്തുന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പ്രവൃത്തിയെ നോക്കിക്കാണുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ടും ഞാൻ വരാം. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.